നമസ്കാരം, 2 മിനിറ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. സഭയ്ക്കുള്ളിലെ പ്രതിഷേധം മുതൽ സഭയ്ക്ക് പുറത്തെ കയ്യാങ്കളി വരെ നീണ്ട നാടകീയ മുഹൂർത്തങ്ങൾക്കൊടുവിൽ പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിന് സമാപനം. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി ലോക്സഭാ പ്രസംഗത്തിൽ നിന്ന് തുടങ്ങി രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസ് വരെ പോകുന്നു ഇക്കുറി കാര്യങ്ങൾ. അദാനി മുതൽ അംബേദ്കർ വരെ നീളുന്ന വിഷയങ്ങൾ ലോക്സഭയുടെയും രാജ്യസഭയുടെയും അകത്തളങ്ങളെ ചൂടുപിടിപ്പിച്ചിരുന്നു. ഇന്ത്യയുടെ ആദ്യ സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്തിന്റെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന് ഇടയാക്കിയത് മാനുഷികമായ പിഴവെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ സമർപ്പിച്ച പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിലാണ് എയർ ക്രൂവിന് സംഭവിച്ച പിഴവ് മൂലമാണ് ഹെലികോപ്റ്റർ തകർന്നതെന്ന് വ്യക്തമാക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന ടൗൺഷിപ്പ് പദ്ധതിയുടെ ഒന്നാം ഘട്ട ഗുണഭോക്താക്കളുടെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു. ഒന്നാം ഘട്ട പദ്ധതിയിൽ ഉൾപ്പെട്ട 388 കുടുംബങ്ങളുടെ കരട് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങളെയും വാടക വീടുകളിലോ പാടികളിലോ താമസിച്ചിരുന്ന മറ്റെവിടെയും വീടില്ലാത്ത ദുരിതബാധിതരെയുമാണ് ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രവാസികളുടെ പണം ഏറ്റവും കൂടുതൽ എത്തുന്നത് ഇന്ത്യയിലേക്ക് തന്നെ. ലോകബാങ്കാണ് ഇത് സംബന്ധിച്ച കണക്ക് പുറത്തുവിട്ടത്. 2024-ൽ ഇന്ത്യയിലേക്ക് ഇത്തരത്തിലെത്തിയത് ഏകദേശം 10.7 ലക്ഷം കോടി രൂപ. 2023-നേക്കാൾ വൻ വർധനവാണ് കണക്കിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 8.95 ലക്ഷം കോടിയായിരുന്നു പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ചത്. നെയ്യാറ്റിൻകര ചെങ്കൽ UP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർഥിനിക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പുകടിയേറ്റു. ചെങ്കൽ ജയൻ നിവാസിൽ ഷിബുവിന്റെയും ബീനയുടെയും മകൾ നേഹയ്ക്കാണ് പാമ്പുകടിയേറ്റത്. ഉച്ചയ്ക്ക് ക്ലാസ് മുറിയിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെയാണ് സംഭവം. കുട്ടിയുടെ വലതുകാൽ പാദത്തിലാണ് കടിയേറ്റത്. കടിയേറ്റ ഉടനെ കുട്ടി കുതറി മാറി. ഈ സമയം മറ്റു കുട്ടികളും അടുത്തുണ്ടായിരുന്നു. പിന്നാലെ പാമ്പിനെ സ്കൂൾ അധികൃതർ അടിച്ചു കൊന്നു. കട്ടപ്പന റൂറൽ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ നഗരത്തിൽ റോഡ് ഉപരോധിച്ചു. കട്ടപ്പനയിലെ വ്യാപാരിയും നിക്ഷേപകനുമായ മുളങ്ങാശ്ശേരിൽ സാബു ബാങ്കിന് മുന്നിൽ മരിച്ച സംഭവത്തിലാണ് പ്രതിഷേധം. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.